ഒരു മരണ മാസ് പ്രൊമോ വന്നിരിക്കുകയാണ് biggboss malayalam Season7. അനീഷിന്റെ നമ്മൾ ഇതുവരെ കാണാത്തൊരു മുഖം ഇന്ന് നമ്മൾ കണ്ടിരിക്കുകയാണ്. ക്വാളിറ്റി ചെക്കിംഗ് ഇൻസ്പെക്ടറുടെ അവഗണനയിൽ നിയന്ത്രണം വിട്ട് ലെമൺ ജ്യൂസ് ഫാക്ടറി ഉടമ അനീഷ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. അതായത് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലെമൺ ജ്യൂസിന്റെ ആ ഒരു ബോട്ടിലുകളെല്ലാം തന്നെ എടുത്ത് ഒഴിച്ചു കളയുകയാണ് നമ്മുടെ അനുമോളും അതുപോലെ ജിഷിനും ആണല്ലോ ക്വാളിറ്റി ചെക്കിന് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും കൂടെ കൊണ്ടുപോയി ഇവരുടെ ജ്യൂസിനെടുത്ത് അനീഷിന്റെ ടീമിന്റെ ലെമൺ ജ്യൂസിനെടുത്ത് ഒഴിച്ചു കളയുന്നുണ്ട്. ഈ സമയത്ത് ദേഷ്യം വന്നിട്ട് അനീഷ് ആദ്യം മാക്സിമം പറയുന്നുണ്ട് കേട്ടോ, കേൾക്കുന്നില്ല. അങ്ങനെ കാലി പൂണ്ട് അനീഷ് അവിടെ ഇരുന്ന ഓറഞ്ച് ജ്യൂസ് എല്ലാം കൂടെ എടുത്തോണ്ട് എറിഞ്ഞ് പൊട്ടിക്കുകയാണ് സുഹൃത്തുക്കളെ, എറിഞ്ഞ് പൊട്ടിക്കുകയാണ്. അനീഷിന്റെ രൗദ്രഭാവം biggboss malayalam Season7 അങ്ങനെ ഏവരും കണ്ടിരിക്കുകയാണ്. കൊള്ളാം, രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത് പ്രൊമോയിൽ. എങ്ങനെയായിരിക്കും ഇതൊക്കെ, എന്താണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്, എന്താണ് ഈ പ്രശ്നങ്ങളിലേക്ക് നയിച്ച കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് നമുക്ക് ലൈവിൽ കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. ബൈ.